ഹരേ കൃഷ്ണ. ലക്ഷ്മണൻ ശ്രീരാമന്റെ അടുത്ത് ശപഥം ചെയ്യുന്ന ഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ജ്യേഷ്ഠ, അങ്ങ് തളർന്നാൽ പിന്നെ ഞങ്ങൾക്കാരാണ് ആശ്രയം? ജ്യേഷ്ഠ, അങ്ങയുടെ പാദങ്ങളിൽ തൊട്ട് ഞാനിതാ സത്യം ചെയ്യുന്നു. എൻ്റെ ജ്യേഷ്ഠത്തെ വധിച്ച ഇന്ദ്രജിത്തിനെ വധിച്ച് ഞാൻ പകരം വീട്ടു. സീതാദേവിയെ കൊന്നാൽ എല്ലാം തീരുമെന്ന് ആ ദുഷ്ടൻ കരുതിയിരിക്കും. അവന് തെറ്റിപ്പോയി. ജ്യേഷ്ഠൻ കണ്ടുകൊള്ളുക. അവൻ്റെ ശിരസറുത്ത് അങ്ങയുടെ പാദങ്ങളിൽ കൊണ്ടുവച്ചില്ലെങ്കിൽ ഞാൻ ലക്ഷ്മണനല്ല. ഇത് സത്യമാണ്. ലക്ഷ്മണന്റെ ദൃഢപ്രതിജ്ഞ കേട്ട് വിഭീഷണൻ ഓടിയെത്തി. വിഭീഷണൻ ശ്രീരാമനോട് പറഞ്ഞു, പ്രഭു, സീതാദേവി കൊല്ലപ്പെട്ടുവെന്ന വാർത്ത കേട്ട് അങ്ങ് വിശ്വസിച്ചോ? അത് അസംഭവ്യമാണെന്ന് അങ്ങേക്കറിയില്ലേ? ഞാൻ ചാരന്മാരിൽ നിന്ന് പറഞ്ഞതാണ്. സീതാദേവി അശോകവനികയിൽ തന്നെ ഇരിപ്പുണ്ട്. നമ്മെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഇന്ദ്രജിത്ത് പ്രയോഗിച്ച തന്ത്രമായിരുന്നു ഇത്. അവൻ മായാവിയാണെന്ന് അങ്ങേക്കറിയില്ലേ? അവൻ വധിച്ചത് മായാ സീതയെയാണ്. അതുകൊണ്ട് ദുഃഖം വെടിയുക. ഇനി മറ്റൊരു കാര്യം കൂടി അങ്ങയെ ഉണർത്തിക്കാനുണ്ട്. ഇന്ദ്രജിത്ത് നികുംഭിലയിൽ വെച്ചു ഉടനെ ഒരു യജ്ഞം നടത്തുന്നുണ്ട്. യജ്ഞവേദിയിൽ ദേവന്മാരെ നേരിട്ട് വരുത്തി ഈ യജ്ഞം പൂർത്തിയാക്കാൻ അവന് സാധിച്ചാൽ പിന്നെ അവനെ വധിക്കാൻ ആർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതിനാൽ ദുഃഖം അവസാനിപ്പിച്ച് അങ്ങ് ലക്ഷ്മണനെ ഇന്ദ്രജിത്തിന്റെ യാഗം മുടക്കി അതുവഴി അവനെ വധിക്കാൻ നിയോഗിക്കുക. നികുംഭിലയിൽ നടക്കുന്നത് ആഭിചാര യജ്ഞമാണ്. അത് മുടക്കിയാലേ ഇന്ദ്രജിത്തിനെ വധിക്കാനാവൂ. സമയം കളയാതെ ഉടനെ ലക്ഷ്മണനെ അയക്കുക. വിഭീഷണന്റെ വാക്ക് കേട്ട് ശ്രീരാമൻ ഉന്മേഷവദനനായി. ശോകം വെടിഞ്ഞെഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, വിഭീഷണ, ഇന്ദ്രജിത്തിനെ വധിക്കാൻ എന്തിന് ലക്ഷ്മണൻ പോകണം? ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ഇന്ദ്രജിത്തിനെ നിഗ്രഹിക്കാൻ ഞാൻ തന്നെ പോകാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശ്രീരാമചന്ദ്രപ്രഭു, അങ്ങേക്ക് ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധ്യമല്ല. പന്ത്രണ്ട് കൊല്ലം ഊണും ഉറക്കവും കളഞ്ഞ വ്യക്തിയുടെ കൈകൊണ്ട് മാത്രമേ ഇന്ദ്രജിത്തിന് മരണമുള്ളൂ എന്ന് പണ്ട് ബ്രഹ്മദേവനൊരു വരം കൊടുത്തിട്ടുണ്ടവനു. അതുകൊണ്ട് ഇന്ദ്രജിത്തിന്റെ വധം ലക്ഷ്മണന്റെ കരം കൊണ്ട് തന്നെ നടക്കണം. വിഭീഷണൻ പറഞ്ഞത് കേട്ട് ശ്രീരാമൻ സമ്മതം മൂളി. അഗ്രജന്റെ അനുവാദം കിട്ടിയപ്പോൾ ലക്ഷ്മണൻ ചാടി എണീറ്റു. തന്റെ ദിവ്യശരം കയ്യിലെടുത്ത് ഞാണൊലി മുഴക്കിക്കൊണ്ട് വാനര സൈന്യത്തോടൊപ്പം നികുംഭിലയിലേക്ക് പുറപ്പെട്ടു. ഹരേ കൃഷ്ണ.